ഫ്ലൈറ്റ് അറ്റൻഡന്റ് എന്ന ജോലി എങ്ങനെയായിരിക്കും തുടങ്ങിയത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ കാണുന്ന ഇത്രയും ഉത്തരവാദിത്വമുള്ള ഈ റോളിലേക്ക് അവരെങ്ങനെയാണ് എത്തിച്ചേർന്നത്? അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് cabin crew എന്ന ഈ പ്രൊഫഷന്റെ തുടക്കം മുതൽ ഇന്നത്തെ നിർണായകമായ അവസ്ഥ വരെയുള്ള ആ ഒരു യാത്രയെക്കുറിച്ചാണ്. ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കീ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തായിരിക്കും ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ചിലപ്പോ നിങ്ങൾ ചിന്തിക്കുന്ന ഉത്തരമായിരിക്കില്ല ശരി. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിവന്ന ഉത്തരം ഇതായിരിക്കും, അല്ലേ? യാത്രക്കാർക്ക് നല്ല സേവനം നൽകുക, അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവുമൊക്കെ കൊടുത്ത് യാത്ര സുഖകരമാക്കുക. സാധാരണയായി നമ്മളെല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കാറ്. പക്ഷേ ശരിക്കും ഇതാണോ അവരുടെ പ്രധാന ജോലി? അതെ, യഥാർത്ഥ ഉത്തരം സേഫ്റ്റിയാണ്. യാത്രക്കാർക്ക് സർവീസ് നൽകുന്നതിനുമപ്പുറം ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിന്റെ നിയമപരമായ ഒന്നാമത്തെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത് ആ വിമാനത്തിനുള്ളിലെ ഓരോ യാത്രക്കാരന്റെയും സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. അപ്പോ ഇതെങ്ങനെയാണ് അവരുടെ പ്രധാന ജോലിയായി മാറിയത്? നമുക്ക് നോക്കാം. ഈ ജോലിയുടെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കാരണം ഇതിന്റെ തുടക്കമൊന്നും നമ്മളിന്ന് കാണുന്ന പോലെ ആയിരുന്നില്ല. ഓരോ ദശകത്തിലും ഈ ജോലി എങ്ങനെയാണ് മാറിയതെന്ന് നോക്കിക്കേ. തുടക്കത്തിൽ 1920കളിൽ ക്യാബിൻ ബോയ്സ് എന്നറിയപ്പെട്ടിരുന്ന പുരുഷന്മാരായിരുന്നു ഈ ജോലി ചെയ്തിരുന്നത്. പക്ഷൊരു വലിയ മാറ്റം വരുന്നത് 1930-ലാണ്. എലൻ ചർച്ച് എന്ന ഒരു നഴ്സ് ആദ്യത്തെ വനിതാ സ്റ്റുവേർഡസായി. അന്നൊക്കെ വിമാനയാത്ര അത്ര സുഖമുള്ളതൊന്നായിരുന്നില്ല. അതുകൊണ്ട് യാത്രക്കാർക്ക് അസുഖം വരുന്നത് സാധാരണമായിരുന്നു. അപ്പൊരു നഴ്സിന്റെ സഹായം വലിയൊരു കാര്യമായിരുന്നു. പിന്നെ അങ്ങോട്ട് 50കളിലും 70കളിലുമൊക്കെ വന്ന മാറ്റങ്ങൾ ശരിക്കും ശ്രദ്ധേയമാണ്. ആ ഗ്ലാമർ കാലഘട്ടമെന്ന് പറഞ്ഞാല് അന്നത്തെ നിബന്ധനകളെ കേട്ടാല് നമ്മളെന്ന് ചിലപ്പോ ഞെട്ടിപ്പോകും. ശരിക്കും പുറമേയുള്ള ഭംഗിക്കും രൂപത്തിനും മാത്രമായിരുന്നു പ്രാധാന്യം. 1936-ലെ ന്യൂയോർക്ക് ടൈംസിലെ ഈയൊരു വാചകം കേട്ടുനോക്കൂ. അന്ന് യോഗ്യതയായി കണക്കാക്കിയിരുന്നത് എന്തായിരുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. പക്ഷേ ഈ ഗ്ലാമറിനൊക്കെ അപ്പുറം ഈ ജോലിയുടെ തലവിധി തന്നെ മാറ്റിയെഴുതിയൊരു കാലം വന്നു. ഒരു സുരക്ഷാ വിപ്ലവം തന്നെയായിരുന്നു അത്. സേവനം എന്നതിൽ നിന്ന് ഫോക്കസ് നേരെ സുരക്ഷയിലേക്ക് മാറിയ ഒരു കാലഘട്ടം. അപ്പോ എപ്പോഴാണ് ഈ മാറ്റം ശരിക്കും തുടങ്ങിയത്? ഏകദേശം 1950കളായപ്പോഴേക്കും കാര്യങ്ങൾ മാറിത്തുടങ്ങി. ഒരു എമർജൻസി വന്നാൽ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ക്യാബിൻ ക്രൂവിന് എത്ര വലിയൊരു പങ്കുണ്ടെന്ന് ഗവൺമെന്റും മറ്റ് ഏജൻസികളുമൊക്കെ ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞു തുടങ്ങി. ഈ മാറ്റം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈയൊരു താരതമ്യം നോക്കിയാൽ മതി. പണ്ട് പ്രാധാന്യം യാത്രക്കാരുടെ കംഫേർട്ടിനായിരുന്നു, ഇന്നാകട്ടെ യാത്രക്കാരുടെ സേഫ്റ്റിക്കാണ്. പണ്ട് ശാരീരിക അളവുകളായിരുന്നു യോഗ്യതയെങ്കിൽ ഇന്ന് എമർജൻസി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ള ട്രെയിനിങ്ങാണ് യോഗ്യത. ചുരുക്കി പറഞ്ഞാൽ ഒരു ഹോസ്റ്റസ് എന്നതിൽ നിന്ന് ഒരു ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന നിലയിലേക്കുള്ള ഒരു വമ്പൻ മാറ്റം തന്നെ നടന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിയമമനുസരിച്ച് അവരുടെ ഒന്നാമത്തെ ജോലി സുരക്ഷ തന്നെയാണ്. നമ്മൾ കാണുന്ന ഈ ഭക്ഷണം വിളമ്പുന്നതും മറ്റ് സൗകര്യങ്ങൾ ചെയ്തു തരുന്നതുമൊക്കെ അവരുടെ രണ്ടാമത്തെ ജോലി മാത്രമാണ്. ശരി, അപ്പോ ഇന്നത്തെ ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് കാണാൻ പറ്റാത്ത പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു സിസ്റ്റം ഇതിന് പിന്നിലുണ്ട്. ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും തലപ്പത്തുള്ളത് ICAO ആണ്, അതായത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ. ഇത് യുണൈറ്റഡ് നേഷൻസിന്റെ തന്നെ ഒരു ഏജൻസിയാണ്. ലോകം മുഴുവനുമുള്ള വിമാനയാത്രയുടെ സുരക്ഷാ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ഇവരാണ്. അടുത്തത് IATA, International Air Transport Association. ഇത് ലോകമെമ്പാടുമുള്ള എയർലൈനുകളുടെ ഒരു സംഘടനയാണ്. IACO ഉണ്ടാക്കുന്ന നിയമങ്ങളൊക്കെ എയർലൈനുകൾക്ക് എങ്ങനെ പ്രാവർത്തികമാക്കാം, എങ്ങനെ കാര്യക്ഷമമായി പ്രവർത്തിക്കാം എന്നൊക്കെ സഹായിക്കുന്നത് IATA ആണ്. അപ്പോ ഇതെല്ലാം കൂടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ഒരു ചെയിൻ നോക്കൂ. ആദ്യം ICAO ആഗോള നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ഓരോ രാജ്യവും അത് അവരുടെ സ്വന്തം നിയമമാക്കുന്നു. ആ നിയമങ്ങൾ വെച്ച് ഓരോ എയർലൈനും അവരുടെ സ്വന്തം ഓപ്പറേഷൻസ് മാനുവൽ, അതായത് ഒരു റൂൾ ബുക്ക് ഉണ്ടാക്കുന്നു. ആ ബുക്കിലുള്ള കാര്യങ്ങളാണ് ഫ്ലൈറ്റ് അറ്റൻഡന്റ്മാർക്ക് ട്രെയിനിംഗ് കൊടുക്കുന്നത്. നിയമപ്രകാരം അവരത് പാലിച്ചേ പറ്റൂ. ഈ ഓപ്പറേഷൻസ് മാനുവൽ എന്ന് പറയുന്നത് ഒരു വെറും പുസ്തകമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള ഒന്നാണ്. ഒരു എമർജൻസി വന്നാൽ അവർക്ക് തോന്നിയതുപോലെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ മാനുവലിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് അക്ഷരം പ്രതി അവർ പാലിക്കണം. അത് നിയമമാണ്. ശരി, ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത ഫ്ലൈറ്റ് യാത്രയിൽ എന്തിനാണ് പ്രധാനമെന്ന് നോക്കാം. അപ്പോ അടുത്ത തവണ നിങ്ങൾ വിമാനത്തിൽ കയറുമ്പോ ഒന്നോർത്തോളൂ, നിങ്ങൾക്ക് വെള്ളമോ ചായയോ തരുന്ന ആ ആള് വെറുമൊരു സർവീസ് സ്റ്റാഫല്ല. മാസങ്ങളോളം കഠിനമായി ട്രെയിൻ ചെയ്ത് നിയമപരമായി തന്നെ അംഗീകാരം നേടിയ ഒരു സേഫ്റ്റി പ്രൊഫഷണലാണ്. അതായത് അവരുടെ പ്രധാന പങ്ക് സേവനം നൽകുക എന്നതിനേക്കാൾ ആ ക്യാബിനകത്തെ എയർലൈനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവനുള്ള ഒരു സുരക്ഷാ സംവിധാനമായി പ്രവർത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ വിമാനത്തിൽ കയറുമ്പോൾ സേഫ്റ്റി ഡെമോൺസ്ട്രേഷനെ ശ്രദ്ധിക്കാൻ അവർ പറയുമ്പോൾ ഓർക്കുക, അതവരുടെ ജോലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈയൊരു അറിവ് വെച്ച് ഇനി ക്യാബിൻ ക്രൂവിനെ കാണുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിലൊരു മാറ്റം വരുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.